Hi all, myself Anumol P V, Assistant Professor, Department of Malayalam, M E S College, Marampally.
ഒന്നാം semester B com model two പ്രോഗ്രാമിൻ്റെ കോമൺ കോഴ്സ് മലയാളത്തിലുള്ള കഥാ കവിതാ നാടകം പേപ്പറിലെ അരിയില്ലാഞ്ഞിട്ട് എന്ന കവിതയാണ് ഇന്നിവിടെ പഠനവിധേയമാക്കുന്നത്. അരിയില്ലാഞ്ഞിട്ട്, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതി ശ്രദ്ധേയനായ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാളത്തിൻ്റെ ശ്രീ എന്നറിയപ്പെടുന്ന കവി. എല്ലുറപ്പുള്ള കവിത, കാച്ചിക്കുറുക്കിയ കവിത എന്നെല്ലാമാണ് വൈലോപ്പിള്ളി കവിതകൾ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് പതിനൊന്നിന് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ കൃതികൾ കുടിയൊഴിക്കൽ, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, സഹ്യൻ്റെ മകൻ, കയ്പവല്ലരി, വിട തുടങ്ങിയവയാണ്. ഇതിൽ വിട എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. കയ്പവല്ലരി എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും മകരക്കൊയ്ത്ത് എന്ന കൃതിക്ക് വയലാർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് അരിയില്ലാഞ്ഞിട്ട്. അപ്പാവം ജീവിച്ച നാൾ അവനെ തുണയ്ക്കാഞ്ഞോർ തൽപ്രാണനെടുത്തപ്പോൾ താങ്ങുവാൻ മുതിർന്നെത്തി. പെരിയോർകളെപ്പോലെ ചെറിയോർകളും മന്നിൽ മരണത്തിനു ശേഷം മാലോകർക്കിഷ്ടം ചേർപ്പു. മാവു വെട്ടുന്നു ചിലർ, വേലി തട്ടുന്നു ചിലർ, ആവതും വിധവയെ ആശ്വസിപ്പിച്ചു ചിലർ. വിശ്രുതമയൽപ്രഭു ഗേഹത്തിൻ കാരുണ്യത്താൽ കച്ച വാങ്ങുവാനുള്ള കാശുമങ്ങെത്തിച്ചേർന്നു. മുറുക്കാൻ പൊതി നീക്കി മൂത്തൊരു കരക്കാരൻ തിരക്കായകത്തെത്തി പെണ്ണിനോടേവം ചൊന്നാൻ. കണക്കായെല്ലാം ഞങ്ങളിറക്കി നിലത്തെന്നാൽ ഉണക്കലരി വേണമിത്തിരി ചുറ്റും തൂവാൻ. കരയുന്നതിനിടയ്ക്കോതിനാൾ കുടുംബിനി അരിയുണ്ടെന്നാലങ്ങേര് അന്തരിക്കുകില്ലല്ലോ. ഈ കവിത അക്കാലത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട കർഷക തൊഴിലാളികളുടെയും അടിയാള ജനതയുടെയും ദുരിത ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു. പാവപ്പെട്ട ഒരു മനുഷ്യൻ, അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഒരു സഹായവും ചെയ്തിട്ടില്ലാത്ത ആളുകൾ മരിച്ചപ്പോൾ വീട്ടിലെത്തി ശവം ദഹിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. ചിലർ മാവ് വെട്ടുന്നു, മറ്റു ചിലരാകട്ടെ ശ്മശാനത്തിലേക്കുള്ള എളുപ്പവഴി ഒരുക്കാനായി വേലി തട്ടിമാറ്റുന്നു. അയൽവക്കത്തെ പണക്കാരൻ്റെ വീട്ടിൽ നിന്നും ശവക്കച്ചയ്ക്കുള്ള കാശും കിട്ടുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. ഇനി ശവത്തിനു ചുറ്റും തൂവാൻ ഇത്തിരി ഉണക്കലരി വേണം. മരിച്ചുപോയ ആളിൻ്റെ ഭാര്യയോട് ഉണക്കലരി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ വാക്കുകളോടെയാണ് കവി ഈ കവിത അവസാനിപ്പിച്ചിരിക്കുന്നത്. അരിയുണ്ടെന്നാലങ്ങേർ അന്തരിക്കുകില്ലല്ലോ.
ആ പാവപ്പെട്ട വിധവയുടെ കനൽ നിറഞ്ഞ മറുപടിയിൽ കണ്ണീരും ജീവിതവും തുടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാർവകാലിക പ്രശ്നമായ ദാരിദ്ര്യം തന്നെയാണ് ഈ കവിതയുടെയും പശ്ചാത്തലം. മരിച്ചപ്പോൾ സഹായവുമായി ഓടിയെത്തിയ പ്രമാണിത്വവും പട്ടിണി മരണക്കാരനു ചുറ്റും തൂവാൻ ഉണക്കലരി ചോദിക്കുന്ന മനുഷ്യത്വരാഹിത്യവും ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ധവിശ്വാസത്തിൻ്റെയും ദുരാചാരങ്ങളുടെയും എതിർപക്ഷക്കാരനായിരുന്നു എന്നും വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മരണശേഷം ആചാരം നടപ്പാക്കുകയല്ല വേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ മുന്നോട്ടു പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണ് വേണ്ടതെന്ന് കവി ഈ കവിതയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.